പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെ ഇങ്ങനെയുള്ളതാകുന്നുവെന്നും നിങ്ങൾ വാസ്തവമായി തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് ശിശുക്കളെ മാറോടണയ്ക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്നവനായ ദൈ- ചെയ്തവനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ബാലജന പെരുന്നാളായിട്ട് സഭയായിട്ട് സൺഡേ സ്കൂളായിട്ട് ആചരിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ആരംഭത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഇംഗ്ലണ്ടിലെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നതായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ ആദ്യമേ സൺഡേ സ്കൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ന് ലോകത്തിലെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും ബൃഹത്തായ സംഘടനയായി സൺഡേ സ്കൂൾ പ്രസ്ഥാനം രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിച്ച് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കന്മാരെയും കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ വിനയമായി ഞങ്ങളോട് അപേക്ഷിക്കുന്നു. കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർക്കായി പ്രാർത്ഥിക്കുന്നു. സൺഡേ സ്കൂളിലെ സൂപ്രണ്ടിനായി പ്രാർത്ഥിക്കുന്നു. എന്ന മഹാടിയായി ബാലജന പെരുന്നാളായി ആചരിക്കുമ്പോൾ ഞങ്ങൾക്കും ആ ആചരണത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ മധ്യത്തിലുള്ള സ്റ്റെനോയ് സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ദാസിനെയും അവിടുന്ന് ശക്തീകരിക്കണമേ. ഞങ്ങൾ ഒരുമിച്ചുള്ളതായ ഈ ആരാധനയും ഞങ്ങളുടെ ബാലജന പെരുന്നാളിൻ്റെ ആചരണവും അതുപോലെ തന്നെ വരുന്ന ഒരാഴ്ച കാലത്തേക്കുള്ള വാ- കർത്താവെ ബാലജന വാരത്തിൻ്റെ ആ സമാരംഭമെല്ലാം കർത്താവിൻ്റെ നാമമഹത്വത്തിനായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണം. ഈ കുഞ്ഞുങ്ങളെല്ലാവരും കർത്താവിനെ അറിഞ്ഞ് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാനായിട്ട് തക്കവണ്ണം സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ അവിടുന്ന് ശക്തീകരിക്കുകയും അവിടുന്ന് ബലപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിച്ച് ആരാധന ആരംഭിക്കാം. പൈതൃക സ്നേഹ ദൈവമേ, നന്ദിയോടും സ്തുതിയോടും കൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അങ്ങയുടെ തിരുസാന്നിധ്യം തിരിച്ചറിയുവാനും അനുഭവിപ്പാനും ഞങ്ങളെ തുണയ്ക്കണമേ. ബാലജന പെരുന്നാൾ ദിനത്തിലെ ഈ ആഴ്ചയിൽ അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. അങ്ങേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാ ആരാധിക്കാനുള്ള ഉത്തമമായ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളെ അപേക്ഷ കൃപയോടെ കേൾക്കണമേ. ആമേൻ.
ആമേൻ.
ഇപ്പോൾ നമുക്ക് ആരാധനക്രമത്തിലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഗാനകീർത്തനങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഗാനം ആലപിച്ചുകൊണ്ട് നമുക്ക് ആരാധന ആരംഭിക്കാം.
വാഞ്ചിക്കണം, കെഞ്ചിടേണം, ക്രിസ്തുവിങ്കൽ കണ്ടെത്തും.
പ്രവർത്തിപ്പാനും ഞങ്ങളെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അങ്ങയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. ആമേൻ.
ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നു, സ്വർഗ്ഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ചോദിച്ചു. അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശു ശിശുക്കളെപ്പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുകയില്ല.
യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ഞാൻ
എഴുന്നേൽക്കുന്നു, നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു.
എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എന്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. എന്റെ ആത്മാവിനെ ഒഴിച്ച് ഞാൻ എവിടേക്ക് പോകും? നിന്റെ സന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും?
ഞാൻ സ്വർഗ്ഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പാതാളത്തിൽ എന്റെ കിടക്കവിരിച്ചാൽ നീ അവിടെയുണ്ട്.
ഞാൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തെയും ഭൂമിയെയും ആഗോള സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തെയും
സ്ഥാപകനായ ഗോർഗോറിയോസിന്റെ ജീവിതവും അദ്ദേഹത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച നല്ല ദർശനത്തിനായും ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുന്നു. നീയല്ലോ ഞങ്ങൾക്കുള്ള
ഞങ്ങളുടെ ഈ കാഴ്ചകളോടൊപ്പം ഞങ്ങളെയും സമർപ്പിക്കുന്നു. യേശുക്രിസ്തു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമേ തന്നെ എല്ലാ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്കും ഈ വർഷത്തെ ബാലജന പെരുന്നാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കറിയാം, പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ നമ്മളാണെങ്കിൽ റാലിയെല്ലാം പ്രത്യേകമായി തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഒരു കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെയാണ് നമുക്കത് ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. എന്നിരുന്നാലും നമുക്കിന്ന് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ദൈവത്തിന് ഹിതമായിട്ട് നമുക്ക് ബാലജന പെരുന്നാൾ ആഘോഷിക്കുവാനും ഒരു സ്പെഷ്യൽ സോങ് പാടുവാനും ദൈവം നമുക്ക് കൃപ നൽകി. അതുകൊണ്ട് തന്നെ ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെയും ഇന്നത്തെ ഈ ബാലജന പെരുന്നാളിന്റെ പ്രത്യേകമായിട്ടുള്ള ക്ലാസ്സിലേക്ക് ഏറ്റവും ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള സ്നേഹമുള്ള വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ബഹുമാനായ അധ്യാപകരെ, ആ, ബഹുമാനായ മാതാപിതാക്കന്മാരെ, ഇന്ന് മഹാടിയായിട്ട് ബാലജന പെരുന്നാളായിട്ട് ആചരിക്കുക. ബാലജന പെരുന്നാൾ അല്ലേ? എന്താണ് ബാലം? ബാലിക ബാലിമ ബാല എന്താണ് പദത്തിന്റെ അർത്ഥമാണ്? ബാലജന പെരുന്നാൾ. ആരാണ് ബാലജനം? ഏ ആരാ ബാലജനം? ബാലജനം ആരാ? ആ കറക്റ്റ്, ഗുഡ് ഗുഡ്. ഞങ്ങൾ അല്ലേ? I appreciate കേട്ടോ. നല്ല നല്ല അങ്ങനെ പറയണം. ബാലജനം എന്ന് പറഞ്ഞാൽ നമ്മളാ ബാലജനം.
മാത്തച്ചൻ എന്ന ജോർജ് മാത്തൻ അച്ഛൻ്റെ ഒരു കഥയാണ്.
നമുക്ക് കഥ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കഥ ഇഷ്ടമാണോ? ഇഷ്ടമാണോ? നമുക്കൊരു കഥ പഠിക്കാം. അച്ഛൻ്റെ കഥയല്ല, അച്ഛൻ്റെ ചരിത്രം, ജീവിത ചരിത്രമാണ് നാം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മധ്യ കേരളത്തിൽ ആയിരുന്ന കിടങ്ങന്നൂർ എന്ന പ്രദേശത്താണ് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതില് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ മാത്തച്ചൻ്റെ ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതാം വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിന് ചെറുകാലം മുതലേ വളരെ നല്ല കുട്ടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ ജോർജ് മാത്തൻ എന്ന ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ അച്ഛൻ ജനിക്കുന്നതിന് മുമ്പേ ഈ അച്ഛൻ്റെ പിതാവ് മരണപ്പെട്ടു. അതിനാൽ ഈ അച്ഛൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ ഭവനത്തിലാണ് ഈ അച്ഛൻ വളർന്നത്.
ഞങ്ങൾ നല്ല കഥ കേട്ടില്ലേ? ആരാ നമ്മളോട് കഥ പറഞ്ഞ? ആരാ നമ്മളോട് കഥ പറഞ്ഞത്? നമുക്ക് ആ സാറിന് നന്ദി പറയണ്ടേ? ആ, നമുക്ക് ആ സാറിന് നന്ദി പറയാം. ദൈവം മാത്രം മഹത്വം ഉണ്ടാകട്ടെ. ഈ ബാലജന പെരുന്നാൾ ഇത്രയും ഭംഗിയാക്കി തീർക്കുവാൻ ഇതിന് നേതൃത്വം നൽകിയതായ ഇടപള്ളക്കാരനായിരിക്കുന്ന റവറൻ ജോസ്ലിൻ ചാക്കോച്ചനോടും ഈ സൺഡേ സ്കൂളിൻ്റെ പേരും കുട്ടികളുടെ പേരുമുള്ള നന്ദി ഈ സമയത്ത് അർപ്പിക്കുന്നു. നമുക്ക് മനോഹരമായ കഥകൾ പറയുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പുളിക്കത്തോട്ടിലെ സാറാണ് സെനോയ് സാറ്. ഈ സെനോയ് സാറിനോട് നമുക്ക് സൺഡേ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയെ ഈ സമയത്ത് അറിയിക്കുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ആരാധന ആരാ? നമ്മുടെ സാറല്ലേ? ഏത് സാറാ? ആ, ജോസി സാർ. നമ്മുടെ ജോസി സാറിനോടും ഈ സമയത്ത് സൺഡേ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ സാമ്പത്തികം ഉണ്ടാകാനായിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കാണ്ട് തന്ന് നമുക്ക് ലേലം വിളിച്ച് അതിനൊക്കെ സാമ്പത്തികമായിട്ട് സഹായം ചെയ്ത മേരിക്കുട്ടി ടീച്ചറിനോട് ഈ സമയത്ത് സൺഡേ സ്കൂളിന്റെ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ
കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സഭയായിട്ട് ബാലജന പെരുന്നാളായി ആചരിക്കുവാൻ, പ്രത്യേകിച്ച് റ- റവറൻ ജോർജ് മാത്തനെ കുറിച്ചൊക്കെ പഠിക്കുവാനായിട്ട് കർത്താവ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. പ്രിയരുടെ ജീവിതത്തിൽ കർത്താവ് വളരെ അത്ഭുതമായ രീതിയിൽ അവിടുന്ന് പ്രവർത്തിച്ചുവല്ലോ. ആ, കർത്താവ് ഒൻപതാമത്തെ വയസ്സിൽ ദൈവവേലയ്ക്കായിട്ട് സമർപ്പിച്ചതുപോലെ ഈ പ്രിയ കുഞ്ഞുങ്ങൾ കർത്താവെ ദൈവവേലയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ അവർ ദൈവം തമ്പുരാൻ എവിടെയെല്ലാം അവരെ ആക്കുന്നു അത് അതത് സ്ഥാനങ്ങളിൽ കർത്താവിൻ്റെ മക്കളായി അവർ ആയിത്തീരുവാനായിട്ട് കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടികളെ സഭയിലെ എല്ലാ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവർ ദൈവരാജ്യത്തിന് കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ ദൈവമുള്ള മക്കളായി തീരുവാനായിട്ട് കർത്താവ് സഹായിക്കണമേ.
അവരെ അഭ്യസിപ്പിക്കുന്നതായ സൺഡേ സ്കൂളിൽ സേവനം ചെയ്യുന്ന അധ്യാപകർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കുടുംബങ്ങളായ വ്യക്തികളായി അവിടുന്ന് അനുഗ്രഹിക്കും. കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാർക്കായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവിന്റെ കരങ്ങൾ സമർപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ആവശ്യമായ സാമ്പത്തികമായ ഭദ്രതയും മറ്റെല്ലാ അനുഗ്രഹങ്ങളും പ്രിയമക്കൾ ദാനമായി നൽകണം. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ കുഞ്ഞുങ്ങളുടെ വേർപാടിൽ വേദന അനുഭവിക്കുന്ന മാതാപിതാക്കന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാരുടെ വേർപാടിൽ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ആ ദുരന്ത ഭൂമിയിൽ കർത്താവിന്റെ ആശ്വാസവും സമാധാനവും അവിടുന്ന് പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഇന്നത്തെ ആരാധനയിലൊക്കെ പ്രത്യേക ഗാനം ആലപിക്കുവാനും ദൈവവചനം കേൾക്കുവാനും ഒക്കെ ഞങ്ങളെ സഹായിച്ചുവല്ലോ. ഇതുവരെയുള്ള ക്രമീകരണങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വർഷത്തെ ബാലജന പെരുന്നാൾ അർത്ഥവത്താക്കി തീർക്കുവാൻ, ആഘോഷപൂർവ്വമാക്കി തീർക്കുവാനായിട്ട് ഞങ്ങളെ വ്യത്യസ്തമായ നിലയിൽ സഹായിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഒരാഴ്ചക്കാലം ബാലജന വാരമായിട്ട് ഞങ്ങൾ ആചരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ സമൂഹത്തിലും കുടുംബങ്ങളിലും ഒക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ കർത്താവെ ദൈവവചനത്തിന്റെ പാതയിൽ, നിങ്ങളിന്ന് കേട്ടതുപോലെ ദൈവവചനത്തിന്റെ പാതയിൽ അവരെ അഭ്യസിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രിയ കുഞ്ഞുങ്ങൾ ഒരാഴ്ചക്കാലം സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കർത്താവെ, കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പേമാരിയിൽ നിന്നും ഒക്കെ പ്രിയ കുഞ്ഞുങ്ങളെ വിടുവിക്കണം. അവർ പഠിക്കുന്ന കലാലയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവരനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളായി വളർന്നു വരിക, അവരുടെ ഭവനത്തിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട പൈതങ്ങളായി വളർന്നു വരുവാൻ അവരുടെ ഭവനത്തെയും കർത്താവ് അനുഗ്രഹിക്കണം. ഇപ്പോൾ ഞങ്ങൾ താൽക്കാലികമായി പിരിഞ്ഞു പോകുന്നു. പിരിയാത്ത സാന്നിധ്യമായി കൂടിയിരിക്കണം. ഞങ്ങളെ വ്യത്യസ്തമായ അനുഗ്രഹങ്ങളും കൃപകളും ഒക്കെ തന്ന് ഞങ്ങളെ പരിപോഷിപ്പിക്കണം. പ്രാർത്ഥനയുടെ സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപ കേൾക്കുമാറാകണമേ. ആശീർവാദത്തിനായി നമുക്ക് തലകളെ വണക്കാം. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും ആശ്വാസദായകനും സൗഖ്യദായകനുമായ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരോടുകൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളോടുകൂടെ, നമ്മുടെ വിവിധങ്ങളായ ശുശ്രൂഷകളോടുകൂടെ ഇന്ന് വന്നേക്കും സദാകാലവും ഇരിക്കുമാറാകട്ടെ.
ആമേൻ.